എളംകുളം മെട്രോ സ്റ്റേഷനിലെ തട്ടിൽ നിന്ന് കോൺക്രീറ്റ് ഇളകി വീഴുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. സഹോദരൻ അയ്യപ്പൻ റോഡിൽ എളംകുളം മെട്രോ സ്റ്റേഷന്റെ മുകളിൽ നിന്നും വ്യാപകമായാണ് കോൺക്രീറ്റ് ഇളകി താഴെ വീഴുന്നത്. കോൺക്രീറ്റ് ഇളകിയകത്തെ കമ്പികൾ തുരുമ്പെടുത്ത നിലയിലാണ്. താഴെ കൂടി പോകുന്ന വാഹനങ്ങളിലും യാത്രക്കാരുടെ ദേഹത്തേക്കുമാണ് വീഴുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവാകുന്നത്. മെട്രോ സ്റ്റേഷന്റെ ഇരുവശത്തും കോൺക്രീറ്റ് ഇളകി വീഴുന്നുണ്ട്. ദിവസങ്ങളായി ഇത് തുടരുന്നുണ്ടെങ്കിലും മെട്രോ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. ഇരുചക്രവാഹന യാത്രക്കാരുടെ മേൽ വീണാൽ പരിക്കേൽക്കാനും നിയന്ത്രണം തെറ്റി അപകടമുണ്ടാകാനും സാധ്യതയേറെയാണ്. നിർമ്മാണത്തിലെ അപാകതയാണെന്ന ആക്ഷേപവും ശക്തമാണ്. എത്രയും വേഗം അപകട ഭീഷണി ഒഴിവാക്കാനുള്ള നടപടികൾ മെട്രോ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.